ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നമ്മളുടെ മാർക്കറ്റിൽ അധികമില്ലാത്ത പ്രോഡക്റ്റ് എന്നാൽ കസ്റ്റമേഴ്സ് ചോദിച്ചു വാങ്ങുന്ന ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ബിസിനസ്സിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആമസോണിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മളുടെ മാർക്കറ്റിൽ അധികമില്ലാത്ത പ്രോഡക്റ്റ് ആണ് ഏലക്ക പൗഡർ. അതായത് നമ്മൾ ഹോൾസെയിലായിട്ട് ഏലക്ക വാങ്ങിച്ച് അതിനെ പൗഡറാക്കി നമ്മൾ പാക്ക് ചെയ്ത് വിൽക്കുന്നതാണ്. മൂന്ന് ഗ്രാം, അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം അങ്ങനെയുള്ള ബോട്ടിൽസ് ആക്കിയാണ് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കേണ്ടത്. നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റും അതുപോലെ തന്നെ ഓൺലൈൻ മാർക്കറ്റായിട്ടുള്ള ആമസോണിൽ നിന്നൊക്കെ നല്ല രീതിയിൽ കസ്റ്റമേഴ്സ് വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ നാടായിട്ടുള്ള ഇടുക്കിയിൽ നിന്നൊക്കെ നമുക്ക് കിലോ ആയിരം രൂപയ്ക്ക് ഇത്തരത്തിലുള്ള ഏലക്ക വാങ്ങാനായിട്ട് സാധിക്കും. ഏലക്ക വാങ്ങി പൗഡർ ആക്കാനായിട്ടുള്ള മെഷീൻ അവൈലബിൾ ആണ്. എണ്ണായിരം രൂപ തൊട്ടാണ് ഈ ഒരു മെഷീന് റേറ്റ് വരുന്നത്. ഇനി സ്റ്റാർട്ടിങ്ങിൽ മെഷീനൊന്നും വാങ്ങാനായിട്ട് സാധിക്കില്ല എങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള ആ ഒരു മിക്സി ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഏലക്ക പൗഡർ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നിർമ്മിച്ച പൗഡർ നമുക്ക് ബോട്ടിൽസ് ആക്കാനായിട്ട് സാധിക്കും. അഞ്ച് ഗ്രാമിന്റെ ബോട്ടിലിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് എം ആർ പി വരുന്നത്. ഇത് നമ്മൾ ഷോപ്പിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് പത്ത് രൂപ റേറ്റിൽ വിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു കിലോയോളം വിൽക്കുമ്പോൾ നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപയോളം പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ആമസോണിലേക്ക് ഇപ്പോൾ ഡിമാൻഡ് കൂടി കൂടി വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ആമസോണിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അധികം ആളുകളും ഏലക്ക റീപാക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഏലക്ക പൗഡർ വളരെ കുറച്ച് ആളുകളാണ് റീപാക്ക് ചെയ്യുന്നുള്ളൂ. നമുക്ക് ഈ ഒരു ബിസിനസ് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാനായിട്ട് സാധിക്കും. ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്കർ ലൈസൻസുമാണ് ആവശ്യമായിട്ട് വരുന്നത്. ലൈസൻസിന്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർക്ക്, സ്കില്ലുള്ളവർക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്ക് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. ഇനിയും നല്ല നല്ല ഐഡിയാസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.